കണ്ണും കണ്ണാടിയുമാണേ ഈ നാടിൻ കരുതലുമാണേ. ഓടുന്നൊരു നാടിൻ നടുവിൽ നമ്മളുമുണ്ടാർന്നേ, ഈ നമ്മളുമുണ്ടാർന്നേ. കണ്ണും കണ്ണാടിയുമാണേ ഈ നാടിൻ കരുതലുമാണേ. ഓടുന്നൊരു നാടിൻ നടുവിൽ നമ്മളുമുണ്ടാർന്നേ, നാമേവരുമുണ്ടാർന്നേ. ഒഴുകിപ്പോയി പല കാലങ്ങൾ, ഒരുമിച്ചേ പല തലമുറകൾ, ഒരുമിച്ചിരുന്നു കണ്ട കിനാക്കൾ പലതും സഫലങ്ങൾ.
ഇത് നമ്മുടെ താളം മേളം, ഇത് നമ്മുടെ ഹൃദയ വികാരം. ഈ മണ്ണിൻ സ്പന്ദനമെല്ലാം ഇനിയും അറിഞ്ഞിടാം. ഇത് നമ്മുടെ താളം മേളം, ഇത് നമ്മുടെ ഹൃദയ വികാരം. ഈ മണ്ണിൻ സ്പന്ദനമെല്ലാം ഇനിയും അറിഞ്ഞിടാം. ഇത് നമ്മുടെ താളം മേളം, ഇത് നമ്മുടെ ഹൃദയവികാരം. ഈ മണ്ണിൻ സ്പന്ദനമെല്ലാം ഇനിയും അറിഞ്ഞിടാം.
കണ്ണും കണ്ണാടിയുമാണേ ഈ നാടിൻ കരുതലുമാണേ. ഓടുന്നൊരു നാടിൻ നടുവിൽ നമ്മളുമുണ്ടാർന്നേ, നാമേവരുമുണ്ടാർന്നേ.
നാടിന്റെ നേർസാക്ഷ്യമായി ഈ നാടിന്റെ പ്രാദേശിക ദൃശ്യമാധ്യമ രംഗത്ത് സ്വന്തമായൊരിടം അടയാളപ്പെടുത്തിയ ദൃശ്യമാധ്യമ സംരംഭം citychannel. പകരം വയ്ക്കാനാകാത്ത ഈ വിജയപ്രയാണം 35-ാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ കൺമുന്നിൽ തെളിഞ്ഞു വരുന്നുണ്ട് സിറ്റി ചാനലിന്റെ ബാല്യകാലം. വാർത്താവിതരണ രംഗത്ത് ദൃശ്യമാധ്യമ സാന്നിധ്യമെന്നാൽ മലയാളിക്ക് ദൂരദർശൻ മാത്രമായിരുന്നൊരു കാലം, 90കളുടെ തുടക്കം. സ്വകാര്യ ചാനൽ രംഗത്ത് വമ്പൻ മൂലധനവുമായി ഏഷ്യാനെറ്റ് എന്ന ഏക ചാനൽ പിച്ചവെക്കാൻ തുടങ്ങുന്ന കാലം. ഏഷ്യാനെറ്റ് അടക്കം അന്ന് Kerala ത്തിൽ ലഭ്യമായിരുന്ന എല്ലാ ചാനലുകളും cable TV ശൃംഖലയിലൂടെ citychannel വിതരണം ആരംഭിച്ചത് ഇന്നോർക്കുമ്പോൾ ഇന്നാടിന്റെ ദൃശ്യമാധ്യമ രംഗത്ത് ഒരു ചരിത്ര ദൗത്യം തന്നെയായിരുന്നു. അതെ, cable TV വിതരണ രംഗത്ത് പൂരനഗരിയുടെ ശക്തമായ സാന്നിധ്യമായി പ്രവർത്തനം ആരംഭിച്ച citychannel ഇന്ന് നീണ്ട 35 വർഷങ്ങളുടെ പ്രവർത്തന സാഫല്യം ആഘോഷിക്കുമ്പോൾ സ്നേഹാലിംഗനങ്ങൾ സമ്മാനിക്കുകയാണ് ഒപ്പം നടന്ന ഓരോരുത്തരോടും. ആദ്യഘട്ടത്തിൽ വിദേശ ചാനലുകൾ പരമാവധി ക്ലാരിറ്റിയിൽ തൃശ്ശൂർക്കാരുടെ സ്വീകരണമുറിയിൽ എത്തിക്കുക, അതും ഏറ്റവും ചുരുങ്ങിയ നിരക്കിൽ എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. വിരലിലെണ്ണാവുന്ന ചാനലുകളിൽ നിന്ന് ഒറ്റയടിക്ക് എണ്ണി തീർക്കാനാകാത്ത ചാനലുകളിലേക്ക് വിതരണ ശൃംഖല വളർന്നപ്പോഴും നിരക്കുകൾ ഏറ്റവും മിതമായി പിടിച്ചു നിർത്താൻ തന്നെയായിരുന്നു ഞങ്ങളുടെ ശ്രമങ്ങൾ. വളർച്ചയുടെ രണ്ടാം ഘട്ടത്തിലാണ് ലോക്കൽ TV news എന്ന ആശയത്തിന് citychannel നേതൃത്വം നൽകുന്നത്. തിരുവനന്തപുരത്തിനപ്പുറം ഒരു വാർത്താവിശേഷങ്ങളും അർഹിക്കുന്ന പ്രാധാന്യത്തോടെ കാണാൻ കണ്ണില്ലാതിരുന്ന ദൂരദർശൻ ഏഷ്യാനെറ്റ് കാലത്ത് തൃശ്ശൂരിന്റെ കണ്ണും കണ്ണാടിയുമാകാൻ ഞങ്ങൾക്ക് സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. നാടെങ്ങും പ്രാദേശികമായ പരിപാടികളും വാർത്താവിശേഷങ്ങളും ഈ രീതിയിൽ സംപ്രേഷണം ആരംഭിച്ച് മലയാളിയുടെ കാഴ്ചശീലങ്ങൾ ലോക്കൽ ചാനൽ യുഗത്തിലേക്ക് ചുവടുവെച്ച അതേ വർഷം തന്നെ സിറ്റി ചാനലിനും അക്കാര്യം യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞുവെന്നതിൽ ഏറെയാണ് ചാരിതാർത്ഥ്യം. നാടിന്റെ ഉത്സവാഘോഷങ്ങൾ തത്സമയ സംപ്രേഷണങ്ങളായി സമ്മാനിക്കാനും തുടർഘട്ടങ്ങളിൽ സിറ്റി ചാനലിന് സാധിച്ചു. അനലോഗ് യുഗത്തിൽ നിന്നും ഇന്നത്തെ ഈ ഒപ്റ്റിക്കൽ ഫൈബർ യുഗത്തിലേക്ക് ചുവടുവെച്ചപ്പോൾ 300-ൽ പരം ഡിജിറ്റൽ ചാനലുകളും HD ചാനലുകളും ദൃശ്യഭംഗി ഒട്ടും ചോർന്നു പോകാതെ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല വഴി നിങ്ങളുടെ സ്വീകരണ മുറികളിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾക്കിന്ന് സാധിക്കുന്നു.
ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമായ ഇന്റർനെറ്റ് സേവനം ഞങ്ങളുടെ തന്നെ സ്വന്തം ബ്രാൻഡായ Kerala vision, BSNL, RailWire, K-FON എന്നീ ISPകളുമായും സഹകരിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. ഇന്ന് നിലവിലുള്ള ഏറ്റവും മികച്ച സ്പീഡിലും ഏതൊരു വിഭാഗത്തിനും സ്വീകാര്യമായ വ്യത്യസ്തമായ പാക്കേജുകളിലും ഇന്റർനെറ്റ് സൗകര്യം നൽകാവുന്ന രീതിയിൽ ഞങ്ങൾ വളർന്നിരിക്കുന്നു എന്നതിൽ ഏറെ അഭിമാനമുണ്ട് നിങ്ങളുടെ നാട്ടിൽ നിങ്ങളോടൊപ്പം വളർന്ന ഈ സംരംഭത്തിന്. ജില്ലയുടെ സ്വന്തം ചാനലായ TCV എന്ന ആശയം സ്വപ്നം കാണുന്നതിനും ഒരു വൻ സംരംഭമായി ആ സ്വപ്നം സഫലമാക്കിയതിനും പുറകിൽ സിറ്റി ചാനലിൻ്റെ നേതൃനിരയിലുള്ളവരും ഉണ്ടായിരുന്നു എന്നതും ഞങ്ങൾക്ക് എക്കാലത്തും ഏറെ അഭിമാനകരമാണ്.
ഞാനും സിറ്റി ചാനലിൻ്റെ ഒരു വരിക്കാരനാണ്. ഇത്ര ദീർഘവീക്ഷണത്തോടു കൂടി ഇങ്ങനൊരു സംരംഭം തുടങ്ങി വെച്ച അതിൻ്റെ എല്ലാ പ്രവർത്തകരെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
വളരെ ലളിതമായിട്ട് തുടങ്ങി ഇത്രയും വലിയൊരു ശൃംഖലയായിട്ട് മാറിയ സിറ്റി ചാനലിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു.
വളരെ സത്യസന്ധരായ ഒരു കൂട്ടായ്മയുടെ ഫലമാണിത്. വളരെ ഇവർ തമ്മിലുള്ള ഇഴയെടുപ്പമുള്ള സൗഹൃദമാണ്, എല്ലാവരും കൂടിയുള്ള അവരുടെ ഒരു സൗഹൃദം, അതാണ് ഇതിന്റെ വിജയം.
ഇന്നാടിൻ്റെ ദൃശ്യമാധ്യമ വളർച്ചയെ കൃത്യമായ ദിശാബോധത്തോടും ദീർഘവീക്ഷണത്തോടും ഒപ്പം കൂട്ടുവാൻ കഴിഞ്ഞതിൻ്റെ നിദർശനങ്ങൾ തന്നെയായിരുന്നു അത്. കഴിഞ്ഞ 35 വർഷങ്ങൾ ഞങ്ങളെ സഹായിച്ച, സഹകരിച്ച, ശാസിച്ച, മറ്റെല്ലാറ്റിനുമപ്പുറം അകമഴിഞ്ഞ് സ്നേഹിച്ച നിങ്ങൾ ഓരോരുത്തരെയും ഈ അവസരത്തിൽ ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. ഇനിയങ്ങോട്ടും മാറുന്ന സാങ്കേതിക വിദ്യയ്ക്കും മറ്റു മാറ്റങ്ങൾക്കും അനുസൃതമായി ദൃശ്യമാധ്യമ രംഗത്ത് കൂടുതൽ സേവനങ്ങൾ പകരാൻ ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ടാകും. തന്നെയുമല്ല, കുറഞ്ഞ നിരക്കിൽ മറ്റൊരു കമ്പനികൾക്കും നൽകാനാകാത്ത മികവാർന്ന സർവീസും ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു.
സിറ്റി ചാനലിൽ ഞാൻ 3 കണക്ഷൻ എടുത്തിട്ടുണ്ട്. 32 കൊല്ലമായി. വളരെ നല്ല പെർഫോമൻസാണ് ഇവർ നടത്തുന്നത്.
വളരെ വർഷങ്ങൾക്ക് മുന്നേ നിങ്ങൾ ആദ്യമായി ഈ Ayyanthole സ്റ്റാർട്ട് ചെയ്തപ്പോൾ അന്ന് തൊട്ടേ നിങ്ങളുടെ ഒരു വരിക്കാരനാണ് ഞാൻ. ഇന്നും ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിലെ വിശ്വാസമാണ്, നിങ്ങളുടെ സർവീസ്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും സംതൃപ്തി.
ഒരിക്കലും ഒരു ചാനലും കിട്ടാതിരിക്കാറില്ല. കേബിൾ വിഷൻ്റെ കൂട്ടായ്മ കാരണം സിറ്റി ചാനലിൽ ഫുൾ ടൈം ഞാൻ പ്രത്യേകിച്ചും ഒരു സ്പോർട്സ് പ്രേമിയാണ്. അപ്പോൾ ഒരു സ്പോർട്സ് പ്രോഗ്രാം എനിക്കിതുവരെ മിസ് ചെയ്തിട്ടില്ല.
ഇതുവരെ എനിക്ക് വളരെ സംതൃപ്തി നിറഞ്ഞ ഒരു ഇടപാടാണ് സിറ്റി ചാനലായിട്ടുണ്ടായിട്ടുള്ളത്. അത് പ്രക്ഷേപണത്തിലായാലും അവരുടെ ബില്ലിങ്ങിലായാലും എല്ലാ കാര്യങ്ങളിലും.
cable TV അയ്യന്തോളിൽ വന്നത് മുതൽ, സിറ്റി ചാനൽ തുടങ്ങിയത് മുതൽ ഞാൻ സിറ്റി ചാനലിൻ്റെ ഒരു ഉപഭോക്താവാണ്. അന്ന് cable TV തുടക്കം അന്ന് തന്നെ സിറ്റി ചാനൽ അന്ന് മുതലേ ഇതിൽ വന്നിട്ടുള്ള ഇത്രയും കാലം തുടർന്ന് നിലനിൽക്കുന്ന സിറ്റി ചാനൽ കാലത്തിനനുസരിച്ച് ഇപ്പോൾ ബ്രോഡ്ബാൻഡ് വന്നപ്പോൾ അതിലേക്ക് മാറി, പുതിയ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നു, നല്ല സർവീസ് തരുന്നു.
ചാനലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വേറെ ഒന്നും പറയാനില്ല. 35 വർഷത്തെ സർവീസ് എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ എല്ലാവർക്കും. അവരുടെ സർവീസിൻ്റെ ഗുണം കൊണ്ടാണ് 35 വർഷം അതൊരു നല്ല രീതിയിൽ പോവാന്ന് പറഞ്ഞാൽ തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് സിറ്റി ചാനലിനെ കുറിച്ച് 35 വർഷത്തെ ഈ സേവനം എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം അഭിമാനം തോന്നുന്നുണ്ട്. ഞാനും അതിൻ്റെ ഒരു ഭാഗമാണല്ലോ എന്ന് ആലോചിച്ചിട്ട്.
പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടത് നമ്മുടെ തൃശ്ശൂരിലത്തെ എല്ലാ സംഭവങ്ങളും, thrissur പൂരം, പുലിക്കളി, പിന്നെ ഇവിടെ വന്ന എല്ലാ ഘോഷയാത്രകൾ, എല്ലാ കാര്യങ്ങളും അപ്പപ്പം ലൈവായിട്ട് ഇവർ വളരെ ഗംഭീരമായിട്ട് കാണിക്കാറുണ്ട്.
ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഉപഭോക്താക്കൾ ഞങ്ങളോടൊപ്പമുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ തുടരുകയാണ്. ഇക്കഴിഞ്ഞ 35 വർഷങ്ങൾ ഞങ്ങളെ കൈപ്പിടിച്ച് നടത്തിയ ഇന്നാട്ടിലെ വാണിജ്യ സംരംഭകർക്കും ഉപഭോക്താക്കൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി നന്ദി അർപ്പിക്കുന്നു. ഇനിയും ഒരുപാട് ദൂരം നമുക്കൊന്നിച്ച് തോളുരുമ്മി മുന്നോട്ട് നടക്കാം. കാഴ്ചശീലങ്ങളിൽ കൂട്ടുകാരാകാം. കാലം അതിനായി കാത്തിരിക്കുന്നുവെന്ന ശുഭപ്രതീക്ഷകളോടെ നിങ്ങളുടെ സ്വന്തം citychannel.